ബി എസ് എൻ എൽ ഇനി പഴയ ബി എസ് എൻ എൽ അല്ല. നിരവധി പുതിയ സംവിധാനങ്ങളുമായി ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ബി എസ് എൻ എൽ. അപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ പുതിയ സംവിധാനങ്ങളും പുതിയ ഫീച്ചറുകളും എന്തൊക്കെയെന്ന് നോക്കാം. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ബി എസ് എൻ എല്ലിൻ്റെ കാര്യാലയത്തിന് മുന്നിലാണ്. ഇപ്പോൾ ഈ കേൾക്കുന്ന റിംഗ് ടോൺ നമുക്കൊക്കെ വളരെ പരിചിതമായിട്ടുള്ള ഒരു നൊസ്റ്റാൾജിക് ഫീൽ സമ്മാനിക്കുന്ന റിംഗ് ടോണാണ്. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്ന പഴയ ലാൻഡ് ഫോണിൻ്റെ ശബ്ദമാണ് ഇപ്പോൾ ഈ കേൾക്കുന്നത്. നമുക്കറിയാം, പുതിയ മൊബൈൽ ഫോണുകളുടെ കടന്നു കയറ്റത്തോടൊപ്പവും അതുപോലെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന പഴയ ലാൻഡ് ഫോണുകൾ ഭയങ്കരമായിട്ടുള്ള തകരാറുകൾ സംഭവിക്കുകയൊക്കെ ചെയ്തത് മൂലം പലരും ലാൻഡ് ഫോണുകൾ ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ബി എസ് എൻ എൽ ഇപ്പോൾ ഈ ഒരു ലാൻഡ് ഫോണുകൾ വീണ്ടും അവതരിപ്പിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കോപ്പർ നെറ്റ്വർക്ക് സംവിധാനം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഒരു ഫൈബർ ശൃംഖല ഉപയോഗിച്ചുകൊണ്ട് ബി എസ് എൻ എൽ തങ്ങളുടെ ആ ഒരു ലാൻഡ് ഫോൺ വീണ്ടും അവതരിപ്പിക്കുന്നു.
അപ്പോൾ ഫൈബർ ഒരു വീട്ടിലോ അല്ലെങ്കിൽ കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫ്യൂച്ചർ പ്രൂഫാണ്. ഇന്ന് ചിലപ്പോൾ ten M B P S മതിയായിരിക്കാം, നാളെ ഒരു one G B P S വേണമായിരിക്കാം. അത് പിന്നെ അതിനെല്ലാം ഒരു സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോൺഫിഗറേഷൻ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ.
അപ്ഗ്രേഡബിൾ ആണ് അല്ലേ?
അപ്ഗ്രേഡബിൾ ആണ്. അപ്പോൾ ഇത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ആ, ഒരു സർവീസാണ്. ഇതായിരിക്കും ബി എസ് എൻ എല്ലിൻ്റെ ഒരു പ്രതിച്ഛായ വരും ദി- ദിവസങ്ങളിൽ ഡിറ്റർമിൻ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത്, നമുക്കറിയാം നേരത്തെയൊക്കെ നമ്മുടെ ലാൻഡ് ഫോണുകളിൽ ഒരു ചെറിയ മഴ പെയ്താൽ പോലും പെട്ടെന്ന് ലൈനിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് പെട്ടെന്ന് തകരാറുകൾ സംഭവിക്കുമായിരുന്നു. കണക്ഷൻ പലപ്പോഴും പെട്ടെന്ന് ഡിസ്കണക്റ്റ് ആവുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെയുള്ള ലാൻഡ് ഫോണുകളൊക്കെ സംഭവിച്ചിരുന്നു. ഇത്തരം ഒരു കോപ്പർ നെറ്റ്വർക്ക് മാറ്റി ഫൈബർ നെറ്റ്വർക്കിലേക്ക് മാറുമ്പോഴേക്കും അത്തരം ഒരു ഒരു കംപ്ലൈൻറ്റ് രഹിതമായിട്ടുള്ള ഒരു പുതിയ ലാൻഡ് ഫോൺ സർവീസ് കേരളത്തിൽ ബി എസ് എൻ എല്ലിന് നൽകാൻ സാധിക്കും.
ആ, താങ്കൾ പറഞ്ഞ പോലെ കോപ്പർ ആകുമ്പോൾ ലൈറ്റ്നിങ് കൊണ്ട് അഫക്റ്റഡ് ആവാം, വെള്ളം കേബിൾ കൊണ്ട് അഫക്റ്റഡ് ആകാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അഫക്റ്റഡ് ആകാം. അപ്പോൾ അതെല്ലാം ടോട്ടലി നിർമ്മാർജ്ജനം ചെയ്യപ്പെടും നമ്മൾ ഫൈബർ ബേസ്ഡ് സർവീസസ് ആകുമ്പോൾ. മാത്രമല്ല ആ സർവീസിൻ്റെ ക്വാളിറ്റി. അപ്പോൾ ഈ കോപ്പർ ആകുമ്പോൾ പലപ്പോഴും ഇൻഡക്ഷൻ ആയിട്ട് നോയ്സ് എല്ലാം നമ്മൾ ലാൻഡ് ലൈനിൽ പലപ്പോഴും ആ, ഒരു നോയ്സ് എല്ലാം കേൾക്കും. ഫൈബർ ആകുമ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും വൈപ്പ് ഔട്ട് ചെയ്യപ്പെടും, അങ്ങനെയുള്ള എല്ലാ ഡിസ്റ്റർബൻസും. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഒരു വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു സർവീസ് ആയിരിക്കും ഫൈബർ കൂടി കിട്ടുക.
മാത്രമല്ല, നമ്മളൊക്കെ ഇത്തരത്തിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന നമ്മുടെ ലാൻഡ് ഫോൺ നമ്മൾ ഉപേക്ഷിച്ചവരാണ്. അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന ആ ഒരു സെയിം ലാൻഡ് ഫോൺ നമ്പർ തന്നെ വീണ്ടും സെലക്ട് ചെയ്ത് ഉപയോഗിക്കാനും പുതിയ ഈ ഒരു ലാൻഡ് ഫോൺ സംവിധാനത്തിലൂടെ നമുക്ക് ആ ഒരു സെയിം നമ്പർ തന്നെ ഉപയോഗിക്കാനുള്ള സംവിധാനവും ബി എസ് എൻ എൽ ഒരുക്കുകയാണ്. ഇതിനായിട്ട് ഏകദേശം ഏഴ് ലക്ഷം കിലോമീറ്ററിലധികമുള്ള ഒരു ഫൈബർ നെറ്റ്വർക്ക് സംവിധാനമാണ് ബി എസ് എൻ എൽ ഒരുക്കിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടു കൂടി ഈ ഒരു project B S N L കേരളത്തിൽ സജ്ജമാക്കും.
നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു പോളിസി ഉണ്ട്, അത് അന്ത്യോദയ, അതായത് last man standing in society, അവരിലേക്ക് ടെലികോം കണക്ടിവിറ്റി എത്തിക്കുക എന്നുള്ള ഒരു വലിയൊരു ദൗത്യം ബി എസ് എൻ എല്ലിനുണ്ട്. ഓഫ് കോഴ്സ് നമ്മളൊരു കമേഴ്ഷ്യൽ ഓർഗനൈസേഷൻ തന്നെയാണ്, പക്ഷേ ഈ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വളരെ ആ, ഉത്തരവാദിത്വപൂർവ്വം എടുക്കുന്ന ഒരു ടെലികോം സർവീസ് പ്രൊവൈഡർ കൂടിയാണ് ബി എസ് എൻ എൽ.
ഇന്ന് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് പലർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നത്. എന്നാൽ പലപ്പോഴും ഗ്രാമപ്രദേശങ്ങളിൽ അഥവാ റൂറൽ ഏരിയകളിലൊക്കെ ഇത്രയും ഒരു ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി അധികം ഇന്നും നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും സാധ്യമായിട്ടില്ല.
എന്നാൽ ഗ്രാമങ്ങളും പട്ടണങ്ങളും തമ്മിൽ ഇൻ്റർനെറ്റിൻ്റെ കണക്ടിവിറ്റിയിലുള്ള ആ ഒരു വ്യത്യാസം ഒഴിവാക്കുന്നതിന് വേണ്ടി ബി എസ് എൻ എൽ ഒരു പുതിയ സ്കീം തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു. ഭാരത് ഉദ്യമി എന്നാണ് ഈ ഒരു സ്കീമിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു സ്കീം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ റൂറൽ ഏരിയയിൽ താമസിക്കുന്നവർക്ക് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നമുക്ക് എടുക്കാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സാധാരണ ഒരു ഇൻ്റർനെറ്റ് കണക്ഷൻ എടുക്കാൻ പ്രതിമാസം വരുന്ന ചിലവല്ല ഏറ്റവും കൂടുതലായിട്ട് വഹിക്കേണ്ടി വരുന്നത്. ആദ്യം അതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ ചാർജും അതിൻ്റെ സെറ്റപ്പ് ചാർജുമാണ്. ഏകദേശം മൂവായിരം, നാലായിരം, അയ്യായിരം ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ പലപ്പോഴും പല ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി എടുക്കുമ്പോഴും ആ ഒരു സെറ്റപ്പ് ചാർജ്, ഇനിഷ്യൽ ചാർജ് വരാറുണ്ട്. എന്നാൽ ആ ഒരു ചാർജ് പൂർണ്ണമായിട്ടും ബി എസ് എൻ എൽ ഒഴിവാക്കിക്കൊണ്ട് പ്രതിമാസ ചാർജ് മാത്രം നൽകിക്കൊണ്ട് ഈ ഒരു ഭാരത് ഉദ്യമി എന്ന സ്കീം വഴി റൂറൽ ഏരിയകളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി എടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ബി എസ് എൻ എല്ലും ബി എസ് എൻ എല്ലിൻ്റെ പാർട്ട്നേഴ്സും കൂടി ചേർന്ന് മൊത്തം ടോട്ടലി ഫ്രീ ആയിട്ട്, അതായത് ഒ എൻ ടി ഉള്ള മോഡം കോസ്റ്റ്, അതേപോലെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വയർ, ഓപ്റ്റിക്കൽ ഫൈബർ വീട്ടിലേക്ക് വലിക്കാനായിട്ടുള്ള ആ കോസ്റ്റുകളെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട്, സാധാരണ ഇതിൽ ഒരു മൂവായിരം തുടങ്ങി അയ്യായിരം രൂപ വരെ ചിലവാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് ടോട്ടലി ഫ്രീ ആയിട്ട് ഈ optical fibre F T T H connection എല്ലാ വീടുകളിലും നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്.
മാത്രമല്ല, ഈ ഒരു സ്കീം വഴി ലഭിക്കുന്ന ഈ ഒരു ലാൻഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ എവിടേക്കും ഏത് നെറ്റ്വർക്കിലേക്കും നമുക്ക് സൗജന്യമായിട്ട് കോളുകൾ ചെയ്യാമെന്നുള്ളതും പ്രത്യേകതയാണ്.
കോവിഡിന് ശേഷം ഒരു സെക്യൂർഡ് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് എന്നുള്ള ഒരു ലക്ഷ്യം ഗവൺമെൻറ്റിന് വളരെ സീരിയസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് മൊത്തം ആത്മനിർഭർ ടെക്നോളജിയിൽ അടിസ്ഥാനമായിട്ടുള്ള, ഇൻഡിജിനസ് ടെക്നോളജിയിൽ അധിഷ്ഠിതമായിട്ടുള്ള നെറ്റ്വർക്ക്, സെക്യൂർഡ് നെറ്റ്വർക്ക്, അത് ബി എസ് എൻ എല്ലിൻ്റെ ലക്ഷ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ടെക്നോളജി ഡിപ്ലോയ് ചെയ്യുക, അതോടുകൂടി ഇന്ത്യൻ ടെക്നോളജിക്കൊരു പ്രൊമോഷൻ കൊടുക്കുക, അത് നമ്മുടെ വലിയ ലക്ഷ്യമാണ്. അപ്പോൾ ലോകത്തിൽ തന്നെ നാലോ അഞ്ചോ രാജ്യങ്ങളിലെ ടെലികോം ടെക്നോളജി സ്വയമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. അതിലൊന്നായിട്ട് ഇന്ത്യയെ വളർത്താനായിട്ട് ബി എസ് എൻ എൽ വലിയൊരു റോളുണ്ട്.
ഇന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാത്ത ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മൊബൈലിലൂടെയുള്ള ഇൻ്റർനെറ്റിൻ്റെ വേഗത കൂട്ടുന്നതിന് വേണ്ടി കൂടുതൽ ടവറുകളിലേക്ക് ഫോർ ജി സേവനം ബി എസ് എൻ എൽ ഉടൻ തന്നെ വ്യാപകമാക്കും.
ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോർ ജി സാച്ചുറേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏകദേശം മുന്നൂറിൽ പരം ലൊക്കേഷൻസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള ഫോർ ജി കവറേജ് ഓരോ ഓപ്പറേറ്ററിൻ്റെയും ഇല്ലാത്ത സ്ഥലങ്ങൾ, അതെല്ലാം ഒരു ആറ് മാസത്തിനുള്ളിൽ ആ അവിടെയെല്ലാം അത് കവറേജ് വരും. മാത്രമല്ല, നമ്മുടെ ഏകദേശം ആറായിരത്തിൽ പരം ടവറുകളുണ്ടെങ്കിലും അതിൽ എല്ലായിടത്തും ഫോർ ജി, ഇപ്പോൾ ഏകദേശം ആയിരം ടവറുകളിൽ മാത്രമേ ഇപ്പോഴത്തെ ഫോർ ജി ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ടവറുകളിലും നമ്മൾ ഈ ഇൻഡിജിനസ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത ഫോർ ജി, അതും ഈ ആറ് മാസം, ഈ വർഷം, ഈ കലണ്ടർ വർഷം നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ബി എസ് എൻ എല്ലിൻ്റെ പുതുതായിട്ടുള്ള ഈ ഫോർ ജി, അത് നേരത്തെ ഫോർ ജി പോലെയല്ല. നേരെ നേരത്തെ ഒരു ചെറിയൊരു സ്പെക്ട്രം, ഒരു ഫൈവ് മെഗാഹെർട്സിൻ്റെ സ്പെക്ട്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതല്ല, ഇപ്പോൾ വിശാലമായിട്ടുള്ള ഒരു നാൽപ്പതമ്പത് മെഗാഹെർട്സിൻ്റെ സ്പെക്ട്രത്തിന് പുറത്താണ് നമ്മൾ ഫോർ ജി ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ ശക്ത ശക്തമായിട്ടുള്ള നല്ല ത്രൂപുട്ട് കിട്ടുന്ന ഒരു ഫോർ ജി നെറ്റ്വർക്ക് ആയിരിക്കും, ഒരു സൂപ്പർ ചാർജ്ഡ് ഫോർ ജി എന്ന് തന്നെ പറയാം. അതായിരിക്കും നമ്മൾ ഇത്തവണ ഈ ഈ കലണ്ടർ വർഷം റോൾ ഔട്ട് ചെയ്യാൻ പോകുന്നത്.
അതുപോലെ കൊച്ചി ലക്ഷദ്വീപ് ഐലൻഡ് കണക്ടിവിറ്റി പ്രകാരം ലക്ഷദ്വീപിലുള്ള ഏകദേശം അയ്യായിരത്തി എഴുന്നൂറിലധികം സ്ഥലങ്ങളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കാനും ബി എസ് എൻ എൽ ആയിട്ടുണ്ട്. മറ്റ് പല സർവീസ് പ്രൊവൈഡേഴ്സും ഫൈവ് ജി റോൾ ഔട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ്.
അപ്പം ബി എസ് എൻ എല്ലിൻ്റെ ഫൈവ് ജി സേവനങ്ങളെ പറ്റി?
ബി എസ് എൻ എല്ലിൻ്റെ ഫൈവ് ജി സേവനം ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഫോർ ജി നെറ്റ്വർക്ക് എല്ലാം അപ്ഗ്രേഡബിൾ ടു ഫൈവ് ജി ആണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും ഇത് ഇൻഡിജിനസ്ലി ഡെവലപ്ഡ് ഫൈവ് ജി മാത്രമേ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഈ ഫോർ ജി നെറ്റ്വർക്ക് ലോഞ്ച് ചെയ്താൽ ഉടനെ തന്നെ ഈ എല്ലാ നെറ്റ്വർക്കും നമ്മൾ ഫൈവ് ജിയിലേക്കും കൂടി അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും.
അതുപോലെ വളരെ ദുർഘടം പിടിച്ച സിയാച്ചിൻ പോലെയുള്ള മേഖലകളിൽ മൊബൈൽ കണക്ടിവിറ്റി എത്തിക്കുന്നതിനും ബി എസ് എൻ എല്ലിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് അതിർത്തി കാക്കുന്ന രക്ഷാ സൈനികർക്ക് പോലും തങ്ങളുടെ കുടുംബവുമായി കണക്റ്റായി ഇരിക്കാൻ സാധിക്കുന്നുണ്ട്.
ഒരു ഓപ്പറേറ്ററിനും കവറേജ് ഇല്ലാത്ത, ഫോർ ജി കവറേജ് ഇല്ലാത്ത ഏകദേശം ഇരുപതിനായിരം വില്ലേജുകൾ ലൊക്കേഷൻസ് കണ്ടുപിടിച്ച് അവിടെയെല്ലാം ടവർ വെച്ച്, അപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സൽ ഫോർ ജി കവറേജ് കൊടുക്കുന്ന ഒരു ഓപ്പറേറ്ററായിട്ടാണ് ഇപ്പോൾ ബി എസ് എൻ എൽ നിൽക്കുന്നത്. അപ്പോൾ അതാണ് ബി എസ് എൻ എൽ ഒരു മെയിനായിട്ടുള്ള U S P coverage, that too ഏറ്റവും റൂറൽ ആയിട്ടുള്ള ഏരിയകളിലുള്ള കവറേജ് കൊടുക്കുന്ന ഒരു ഓപ്പറേറ്റർ.
അതുപോലെ തന്നെ നിരവധി വാല്യൂ ഫോർ മണി പ്ലാനുകളാണ് ബി എസ് എൻ എൽ നമുക്കായിട്ട് നൽകുന്നത്. അതായത് നമുക്ക് പ്രതിമാസം വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ചിലവാക്കിക്കൊണ്ട് നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ വീട്ടിലേക്ക് എടുക്കാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതും ten M B P S സ്പീഡുള്ള internet കണക്ഷനാണ് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് എടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് എം ബി പി എസ് സ്പീഡുള്ള ഇൻ്റർനെറ്റ് കണക്ഷൻ, അതും ആയിരം ജി ബി വരെ നമുക്ക് ഉപയോഗിക്കാൻ തരത്തിലുള്ള ഇൻ്റർനെറ്റ് കണക്ഷനാണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അതൊക്കെ റൂറൽ ഏരിയകൾക്കുള്ള പ്ലാനുകളാണെങ്കിൽ നമുക്ക് അല്ലാതുള്ള സാധാരണ സ്ഥലങ്ങളിലേക്ക് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കിക്കൊണ്ട് പ്രതിമാസം നമുക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ അമ്പത് എം ബി പി എസിന്റെ സ്പീഡാണ് നമുക്ക് ഈ ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലാനിൽ ലഭിക്കുന്നത്. അതും മൂവായിരത്തി മുന്നൂറ് ജി ബി ആണ് നമുക്ക് പ്രതിമാസം ഈ ഒരു പ്ലാനിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ നിരവധി വാല്യൂ ഫോർ മണി ആയിട്ടുള്ള പ്ലാനുകൾ ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നതെല്ലാം ഇത്തരത്തിൽ ബി എസ് എൻ എൽ ഇപ്പോൾ നിലവിലുള്ള പ്ലാനുകളാണ്. നമ്മൾ ഇപ്പോൾ പലരും സിനിമകളൊക്കെ കാണുന്നത് തിരക്കുകൊണ്ടും സമയക്കുറവുകൊണ്ടും ഒക്കെ നമ്മൾ പലരും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ്. അപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സിനിമകളൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷന് വേണ്ടിയിട്ട് നമുക്കൊരു പൈസയാകും. അതുപോലെ ഒ ടി ടി പ്ലാനുകൾക്ക് സബ്സ്ക്രിപ്ഷൻ ചാർജായിട്ട് അഡീഷണൽ നമുക്ക് മറ്റൊരു കോസ്റ്റ് കൂടി ആകുന്നുണ്ട്. എന്നാൽ ബി എസ് എൻ എൽ ചില ബണ്ടിൽഡ് ഒ ടി ടി പ്ലാനുകൾ തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അതായത് ഇൻ്റർനെറ്റിൻ്റെയും ഒ ടി ടി പ്ലാനിൻ്റെയും കൂടെ ചേർത്ത് കൊണ്ട് ഒരു ചെറിയ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒ ടി ടിയും കിട്ടും, അതുപോലെ ഇൻ്റർനെറ്റ് കണക്ഷനും വീട്ടിൽ ലഭിക്കുന്ന തരത്തിലുള്ള പ്ലാനുകളാണ് ബി എസ് എൻ എൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ പ്രതിമാസം നൽകിക്കൊണ്ട് നമുക്ക് fibre basic O T T എന്ന് പറയുന്ന പ്ലാൻ എടുക്കാം. ഈ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് എം ബി പി എസ് സ്പീഡുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റി നമുക്ക് കിട്ടും. അതും നാലായിരം ജി ബി വരെ പ്രതിമാസം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല മൂന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒ ടി ടി ആപ്ലിക്കേഷനുകളുടെ സബ്സ്ക്രിപ്ഷനും നമുക്ക് ഈ ഒരു പ്ലാനിലൂടെ ലഭിക്കുമെന്നുള്ളതും പ്രത്യേകതയാണ്. എന്തായാലും നിങ്ങൾക്ക് ബി എസ് എൻ എല്ലിൻ്റെ ഇത്തരമൊരു കണക്ഷൻ എടുക്കുന്നതിനോ അല്ലെങ്കിൽ ഈ പ്ലാനുകളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ ഒക്കെ കോൺടാക്ട് ചെയ്യാനുള്ള കസ്റ്റമർ കെയർ നമ്പർ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിനകത്തേക്ക് വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ബി എസ് എൻ എൽ ഒരുപാട് മാറിയിരിക്കുന്നു. സാധാരണക്കാരൻ്റെ പോക്കറ്റ് കാലിയാക്കാതെ നമുക്ക് ഫുൾ ടൈം കണക്റ്റഡ് ആയിരിക്കുന്നതിന് വേണ്ടി നിരവധി സ്കീമുകളാണ് ബി എസ് എൻ എൽ ഇപ്പോൾ ഇത്തരത്തിൽ പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ബി എസ് എൻ എൽ ഇനി പഴയ ബി എസ് എൻ എൽ അല്ല.